എല്ലായ്പ്പോഴും ഉത്സാഹവാൻ, സന്തോഷവാൻ, നിറചിരിയോടെയുള്ള മുഖം. ഫലസ്തീൻ നാഷണൽ അത്ലറ്റിക് ടീമിന്റെ പരിശീലകനായിരുന്നു. ഗസയിലെ അമേരിക്കൻ ഇന്റർനാഷണൽ സ്കൂളിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകനായിരുന്നു. സ്പോർട്സ് കൂട്ടങ്ങളിലെ താരമായിരുന്നു ബിലാൽ അബൂസമാൻ എന്ന 31-കാരൻ. എന്നാൽ ഇന്ന് ഇസ്രായേൽ ആക്രമണത്തിൽ അബൂസമാൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ അയാൾ സ്വയം രക്ഷ തേടി പോയില്ല. പകരം വേദന കൊണ്ട് പിടയുന്നവരെ രക്ഷിക്കാനും അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയവരെ പുറത്തെടുക്കാനും മെഡിക്കൽ സംഘത്തെ സഹായിക്കാനുമായി ഓടി നടക്കുകയായിരുന്നു. അതിനിടെയാണ് ഇസ്രായേൽ ബിലാലിന്റെ ജീവനെടുത്തത്. ഖാൻ യൂനിസിൽ ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്ന വീട്ടിൽ രക്ഷാപ്രവർത്തനത്തിനെത്തിയതായിരുന്നു ബിലാൽ. എന്നാൽ ഇസ്രായേലിന്റെ തീതുപ്പൽ അവസാനിച്ചിരുന്നില്ല. അവർ വീണ്ടും ആ വീടിനു മുകളിലേക്ക് ബോംബ് വർഷിച്ചു. ഡിസംബർ 17-നായിരുന്നു സംഭവമെന്ന് ഖുദ്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. മക്കളായ ഹുസാം, അലി, യൂസഫ് എന്നിവരെ അനാഥമാക്കിയാണ് ബിലാൽ അബൂസമാന്റെ ഈ ദാരുണ മരണം.